ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SSC constable GD നോട്ടിഫിക്കേഷൻ്റെ ഒരു അപ്ഡേറ്റ് ഇത് റിലീസായിട്ടുണ്ട്. 2024 നവംബറിൽ വിളിച്ച നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റാണ്. അതായത് വാക്കൻസി കൂടിയിട്ടുണ്ട്, നല്ല രീതിയിൽ വാക്കൻസി കൂടിയിരിക്കുകയാണ്. ഏകദേശം 30,000-ത്തിലധികം വാക്കൻസി ആയിരുന്നു നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ റിലീസാക്കിയിട്ടുള്ളത്. ഇപ്പോൾ 53,690 വാക്കൻസി, ഏകദേശം അര ലക്ഷത്തിൽ പുറത്ത് വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ SSC constable GD ഒഴിവുകളായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. അതിൽ ബോയ്സിന് മാത്രം 48,320-ഉം ഗേൾസിന് 5,370 വാക്കൻസിയാണ്. അപ്പോൾ ഓരോ post BSF, CISF, CRPF, SSB, ITBP, Assam Rifle, SSF, NCB തുടങ്ങിയ ഓരോ പോസ്റ്റിൻ്റെ കാറ്റഗറി വൈസ് വാക്കൻസികളും ഇവിടെ അവർ റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ, ഈ ഒരു നോട്ടീസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനി പലർക്കും ഡൗട്ടുണ്ടാവും, കേരളത്തിൽ വന്ന വാക്കൻസിയുടെ കണക്ക് ഞാൻ കാണിച്ചു തരാം. കേരളത്തിൽ കോൺസ്റ്റബിൾ GD males ഇവിടെ കാണാം. BSF കേരളത്തിൽ BSF 213 vacancy വന്നിട്ടുണ്ട്, 213 ഒഴിവ്. പിന്നെ CISFലേക്ക് 211, അതുപോലെ CRPF 190, പിന്നെ SSB 19 വാക്കൻസിയും 46 വാക്കൻസി ITBPയിലേക്കും 26 വാക്കൻസി ആസാം റൈഫിളിലേക്കും റിലീസായിട്ടുണ്ട്. ഇത് നക്സൽ എഫക്റ്റഡ് ഏരിയാസിൻ്റെ വാക്കൻസി അല്ല, നക്സൽ എഫക്റ്റഡ് ഏരിയ അല്ലാത്ത ഡിസ്ട്രിക്റ്റുകളുടെ വാക്കൻസിയാണ്. അപ്പോൾ നക്സൽ എഫക്റ്റഡ് ഏരിയ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം, റിപ്ലൈ തരാം. ഇനി നക്സൽ എഫക്റ്റഡ് ഏരിയയിൽ വരുന്ന വാക്കൻസികൾ കോൺസ്റ്റബിൾ GD mail ബോയ്സിൻ്റെ വാക്കൻസിയാണ്. നക്സൽ എഫക്റ്റഡ് ഏരിയയിൽ വരുന്ന ബോയ്സിൻ്റെ വാക്കൻസികൾ കേരള 155 വാക്കൻസി BSFലേക്കും 160 വാക്കൻസി CISFലേക്കും 123 വാക്കൻസി CRPFലേക്കും 15 വാക്കൻസി SSBയിലേക്കും 29 വാക്കൻസി ITBPയിലേക്കും 19 വാക്കൻസി ആസാം റൈഫിൽ. അങ്ങനെ grand total 501 vacancy Naxal affected area ഡിസ്ട്രിക്റ്റിലേക്ക് വന്നിട്ടുണ്ട്, ബോയ്സിൻ്റെയാണ്. ഇനി നക്സൽ എഫക്റ്റഡ് ഏരിയ അല്ലാത്ത ജില്ലക്കാരുടെ ഫീമെയിൽ ഗേൾസിൻ്റെ വാക്കൻസി, അതായത് നക്സൽ അഫക്റ്റഡ് ഏരിയയിൽ പെടാത്ത ഡിസ്ട്രിക്റ്റിലുള്ള ഗേൾസിൻ്റെ വാക്കൻസി കേരളത്തിൽ വന്ന ഒഴിവ് 37 വാക്കൻസി BSF, 23 vacancy CISF, 8 vacancy CRPFലേക്കും 11 vacancy ITBPയിലേക്കും പിന്നെ ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ ആസാം റൈഫിൽ. അങ്ങനെ മൊത്തം ഒഴിവുകൾ 80 വേക്കൻസിയാണ്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. ഇനി നക്സൽ എഫക്റ്റഡ് ഏരിയാസിൽ വരുന്ന ഗേൾസിൻ്റെ വേക്കൻസി, നക്സൽ എഫക്റ്റഡ് ഏരിയയിൽ വരുന്ന ഗേൾസിൻ്റെ, കേരളത്തിലെ ഗേൾസിൻ്റെ വേക്കൻസി 24 വേക്കൻസി BSFലേക്ക് വന്നിട്ടുണ്ട്. 24, 18 വേക്കൻസി CISF, 5 vacancy CRPFും 4 vacancy ITBPയിലേക്കും 1 vacancy Assam റൈഫിലേക്ക്. അങ്ങനെ മൊത്തം വേക്കൻസി കേരളത്തിലെ 52 ആണ്. നക്സൽ എഫക്റ്റഡ് ഏരിയയിൽ വരുന്ന ഗേൾസിൻ്റെ വേക്കൻസി എത്രയായിരുന്നു? 52 വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി കലണ്ടർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ കേരളത്തിലെ ഒഴിവുകൾ മനസ്സിലായി. അപ്പോൾ ഓരോ കാറ്റഗറി വൈസ് ഒഴിവുകൾ SC, ST, OBC, ജനറൽക്കാരുടെ വേക്കൻസിയുടെ കണക്കൊക്കെ ഈ ഒരു കലണ്ടറിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ എന്തായാലും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇനി കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എല്ലാ അപ്ഡേറ്റുകളും എത്തിക്കുന്നുണ്ട്. ജോലിയുടെ തിരക്ക് കാരണം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.